നമസ്കാരം, പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. ഏപ്രിൽ മാസത്തെ ശമ്പളം, പെൻഷൻ, kshema pension തുടങ്ങിയവ നൽകാനും വികസന പ്രവർത്തനങ്ങൾക്കുമുള്ള തുക കണ്ടെത്താനാവാതെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നുപോകുന്ന കേരളത്തിന് ആശ്വാസമായി കോടതി നടപടി വന്നിരിക്കുകയാണ്. കോടതിയുടെ ഇടപെടലിലൂടെ നാലായിരത്തി എണ്ണൂറ്റി അറുപത്തിയാറ് കോടി രൂപയുടെ വായ്പ എടുക്കാൻ കേരളത്തിന് അനുമതിയായി. തുക എത്തിച്ചേരുന്ന സാഹചര്യത്തിൽ ഏപ്രിൽ മാസം ആദ്യവാരം മുതൽ തന്നെ പെൻഷൻ വിതരണം ആരംഭിക്കാനായേക്കുമെന്നാണ് ധനവകുപ്പിന്റെ ഓഫീസ് അറിയിച്ചിരിക്കുന്നത്. നിലവിൽ സെപ്റ്റംബർ മാസത്തെ തുക വിതരണം അവസാന ഘട്ടത്തിലാണ്. ഇനി കാത്തിരിക്കുന്നത് ഒക്ടോബർ നവംബർ മാസത്തെ മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വിതരണത്തിനാണ്. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയ എല്ലാവർക്കും തുക എത്തിച്ചേരും. കൂടാതെ സാമൂഹിക kshema pension മാസങ്ങളായി മുടങ്ങിയതിനു പിറകെ ഇരുപത്തിമൂന്ന് ലക്ഷത്തോളം പേരുടെ പെൻഷൻ തടഞ്ഞുവെച്ചു. സാങ്കേതിക പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി തടഞ്ഞുവെച്ച ഈ പെൻഷനുകൾ പുനഃസ്ഥാപിച്ചു കിട്ടാൻ കടമ്പകളേറെയാണ്. സംസ്ഥാനത്ത് ആകെയുള്ള നാൽപ്പത്തിയൊൻപത് ലക്ഷം ഗുണഭോക്താക്കളിൽ ഇരുപത്തിരണ്ട് ലക്ഷം പേരുടെ പെൻഷൻ സസ്പെൻഡ് ചെയ്തു. തദ്ദേശ സ്ഥാപനങ്ങളിലെ സെക്രട്ടറിമാർ യഥാസമയം ഡിജിറ്റൽ ഒപ്പുവെക്കാത്തതും മസ്റ്ററിംഗ് സമയത്തെ അപാകതകളും ഗുണഭോക്താക്കൾ മരിച്ചതും ആധാർ ലിങ്ക് ചെയ്യാത്തതും ഉൾപ്പെടെയുള്ള കാരണങ്ങളാണ് സംസ്ഥാന ചരിത്രത്തിലെ ഏറ്റവും വലിയ തോതിലുള്ള സാമൂഹിക പെൻഷൻ തടഞ്ഞുവെക്കലിന് കാരണമായി ചൂണ്ടിക്കാണിക്കുന്നത്. സർക്കാരിന്റെ അനുകൂല തീരുമാനമില്ലെങ്കിൽ കാൽ കോടിയോളം വരുന്ന പെൻഷൻകാരുടെ ആനുകൂല്യം ലഭ്യമല്ലാതാകും. സെക്രട്ടറിമാർ കൃത്യസമയത്ത് ഡിജിറ്റൽ സിഗ്നേച്ചർ വെക്കാത്തത് മൂലം പെൻഷൻ മുടങ്ങിയാൽ ഉത്തരവാദികൾ സെക്രട്ടറിമാർ തന്നെയാകുമെന്ന് അടുത്തിടെ സർക്കാർ ഉത്തരവിറങ്ങിയിരുന്നു. മസ്റ്ററിംഗിലെ സാങ്കേതിക പിഴവാണ് ഇത്രയും പേരുടെ പെൻഷൻ തടഞ്ഞുവെച്ചതിനിടയാക്കിയതെന്നാണ് ധനകാര്യ വിഭാഗം സൂചിപ്പിക്കുന്നത്. അഞ്ച് ലക്ഷത്തിലധികം കർഷക തൊഴിലാളികളുടെയും പതിനൊന്ന് ലക്ഷത്തിലധികം ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻകാരുടെയും ആനുകൂല്യം തടഞ്ഞിട്ടുണ്ട്. ഭിന്നശേഷിക്കാരായ ഒരു ലക്ഷത്തി അൻപത്തിനാലായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേരുടെയും അൻപത് കഴിഞ്ഞ അവിവാഹിതരായ ഇരുപത്തിയെട്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് വനിതകളുടെയും പെൻഷൻ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. നാല് ലക്ഷത്തിലധികം വിധവകളുടെ പെൻഷനും തടഞ്ഞ കൂട്ടത്തിലുണ്ട്. വിവാഹമോചിതർക്ക് മുൻപ് വിധവാ പെൻഷൻ കൊടുത്തിരുന്നു. എന്നാൽ ഇത് തുടരേണ്ടതില്ലെന്നാണ് പുതിയ ഉത്തരവ്. സാമൂഹിക നീതി വകുപ്പ് കൈകാര്യം ചെയ്ത പെൻഷൻ പദ്ധതി ധനകാര്യ വകുപ്പ് ഏറ്റെടുത്തതോടെ പണം നൽകൽ മാത്രമല്ല, വ്യവസ്ഥകൾ തീരുമാനിക്കുന്നതും ധനകാര്യ വകുപ്പാണ്. ഇത് പരമാവധി ആനുകൂല്യം തടയപ്പെടുന്നതിന് ഇടയാക്കുകയാണെന്ന് ക്ഷേമ സംഘടനാ നേതാക്കൾ പറയുന്നു. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.